നമസ്കാരം, ഞാൻ Doctor Krupa, Bethanya Health Care, Kattanam. ഇന്ന് തൈറോയ്ഡ് രോഗികൾ ധാരാളമായിട്ട് വർദ്ധിച്ചു വരികയാണ്. ഹൈപ്പോതൈറോയിഡിസം ആണ് മുൻപൻ. ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോയിഡിന്റെ ഹോർമോൺസ് കുറയുകയും ടി എസ് എച്ച് എന്ന് പറയുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് റിലീസ് ചെയ്യുന്ന ഹോർമോണിന്റെ അളവ് കൂടുകയും ചെയ്യുകയാണ്. T three, T four, T S H thyroid panel നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ടി എസ് എച്ചിന്റെ അളവ് കൂടുതലായി കാണുന്നു. ഇത് നമുക്കറിയാം, നമ്മുടെ തൈറോയ്ഡ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഗ്രന്ഥിയാണ്. ഓവറോൾ ദഹന പ്രക്രിയകളെയും എല്ലാത്തിനെയും സഹായിക്കുന്ന ഒരു കാര്യമാണ് തൈറോയ്ഡ്. ഇതിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഒരു ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ക്ഷീണം, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ ശ്വാസ തടസ്സം, കിതപ്പ്, ഒന്നും ചെയ്യാൻ ഉള്ള താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ദഹന പ്രക്രിയകളെയൊക്കെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ദേഹത്തൊക്കെ നീര് വെക്കുക, ഇതൊക്കെ ഹൈപ്പോതൈറോയിഡിസത്തിന്റെ സിംറ്റംസ് ആണ്. ഈ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ തൈറോയ്ഡ് പാനൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾ പിൽസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പ്രധാന ചോദ്യമാണ്, തൈറോയ്ഡ് രോഗികൾക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാം, എന്തൊക്കെ ഭക്ഷണം കഴിച്ചുകൂടാ. പ്രധാനമായിട്ടും ഞാൻ കഴിക്കാൻ പാടില്ലാത്ത, അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി പറയാം. ഒന്നാമത്തെ ഒന്ന്, നമുക്ക് നമ്മളെ കേരളീയർക്ക് ഇഷ്ടം ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് കപ്പ. അത് കപ്പ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് തൈറോയ്ഡ് രോഗികൾക്ക് നല്ലത്. അതുപോലെ ഒന്നാണ് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതായത് ബ്രോക്കോളി, ക്യാബേജ്. ഇതിൻ്റെയൊക്കെ അളവ് ഒട്ടും കഴിക്കേണ്ട എന്നുള്ളതല്ല, അളവ് കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഒന്നാണ് സോയ. സോയ പ്രോഡക്ട്സ് തൈറോയിഡിന്, തൈറോയ്ഡ് രോഗമുള്ളവർക്ക് അത്ര നല്ലതല്ല. ഗ്ലൂട്ടൻ ഗ്ലൂട്ടൻ അത് അത്ര തിയററ്റിക്കലി പറയുന്ന ഒരു കാര്യമല്ല, അത്ര പ്രൂ പ്രൂവ്ഡ് അല്ല. എങ്കിൽ തന്നെയും ക്ലിനിക്കലി നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഗ്ലൂട്ടൻ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് തൈറോയ്ഡ് രോഗമുള്ളവർക്ക് നല്ലത്. അതായത് ഗോതമ്പ്, മൈദയിലൊക്കെയാണ് ഗ്ലൂട്ടൻ അടങ്ങിയിരിക്കുന്നത്. ഇത് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ അമിതമായിട്ട് മധുരം ഉപയോഗിക്കുന്നവർ മധുരം ഉപയോഗിക്കുന്നതിൻ്റെ അളവൊക്കെ കുറയ്ക്കേണ്ടതാണ്. അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അരിയാഹാരം, അരിഭക്ഷണമൊക്കെ കുറയ്ക്കുന്നത് തന്നെയാണ് ഈ തൈറോയ്ഡ് രോഗമുള്ളവർക്ക് നല്ലത്. അതുപോലെ ഒന്നാണ് ആൽ മദ്യപാനവും പുകവലിയും ഉള്ളവർ അത് അത് പൂർണ്ണമായിട്ടും മാറ്റിവെക്കേണ്ട ഒരു കാര്യമാണ്. ഈ വക കാര്യങ്ങൾ നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടത് അല്ലെങ്കിൽ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി തൈറോയ്ഡ് രോഗമുള്ളവർക്ക് എന്തൊക്കെ ഭക്ഷണം വിശ്വസിച്ച് കഴിക്കാം, നമുക്ക് അത് അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ആവശ്യമുള്ള രണ്ട് കാര്യങ്ങളാണ് സിങ്ക്, സെലേനിയം. ഇത് നല്ല രീതിയിൽ നമുക്ക് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നട്ട്സിലാണ്. കാഷ്യൂനട്ട്, ബദാം, അതുപോലെ തന്നെ പംകിൻ സീഡ്, പംകിൻ സീഡിലും സൺഫ്ലവർ സീഡിലും നമ്മൾ ഇത് സിങ്ക്, സെലേനിയം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മളുടെ ഇത് നമ്മളുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അത് നമ്മൾ ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത്. ബ്രസീൽ നട്ടിൽ സെലേനിയം അടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത്രത്തോളം അവൈലബിൾ അല്ല. എങ്കിലും ദിവസേന ഒരെണ്ണം അത് അവൈലബിൾ ആണെങ്കിൽ ഒരെണ്ണം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. പച്ചക്കറിയും ഫ്രൂട്ട്സും ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ജ്യൂസായിട്ട് ഉപയോഗിക്കേണ്ടതില്ല, ഫ്രൂട്ട്സ് തന്നെയായിട്ട് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഏറ്റവും നല്ലത് അവോക്കാഡോ, ആപ്പിള്, പപ്പായ, ഓറഞ്ച് ഇതൊക്കെ നമ്മുടെ തൈറോയിഡിന് വളരെ നല്ല ഫ്രൂട്ട്സ് ആണ്. വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങയ്ക്ക ഇതൊക്കെ തൈറോയ്ഡ് രോഗമുള്ളവർക്ക് നന്നായി കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ്. ഇപ്പൊ ഗ്ലൂട്ടൻ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തെറ്റില്ല. അതുപോലെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് അയഡിൻ. അയഡിൻ അടങ്ങിയിരിക്കുന്ന തൈരിലുണ്ട്, ചെറുമീനുകളിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. എണ്ണ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത് വെളിച്ചെണ്ണയാണ്. അതും അമിതമായിട്ട് ഉപയോഗിക്ക ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒലിവ് ഓയിൽ. അതുപോലെ മുട്ട നല്ലതാണ്. അങ്ങനെ ഈ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അരിയാഹാരം അളവ് കുറച്ച് ഉപയോഗിക്കുക. ധാരാളം കറികൾ, പച്ചക്കറികളും മീനും മുട്ടയും ഒക്കെ ഉപയോഗിക്കാം. പയറുവർഗ്ഗങ്ങൾ വളരെ നല്ലതാണ് നമ്മളുടെ തൈറോയിഡ് തൈറോയ്ഡ് രോഗമുള്ളവർക്ക് വിശ്വാസ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ ഭക്ഷണ രീതികൾ നമ്മൾ നോക്കുക. ആദ്യം പറഞ്ഞ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. വ്യായാമം അത് നന്നായിട്ട് നമ്മുടെ ശരീരത്തിന് വേണം. അതുപോലെ നന്നായി വെള്ളം കുടിക്കുക. ഈ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചു കൊണ്ടുപോവുക. നന്നായി ഉറക്കം ആവശ്യമാണ്. കൃത്യസമയത്ത് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അത് അതുപോലെ അതുപോലെ തന്നെ തൈറോയിഡിന്റെ പ്രശ്നമുള്ളവർ തങ്ങളുടെ കൊളസ്ട്രോളും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കൂടുതൽ പേരിലും ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ കൂടുതൽ കാണിക്കാറുണ്ട്. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നതും അത് ക്രമീകരിക്കുന്നത് നല്ലതാണ്. തൈറോയിഡിന്റെ പ്രശ്നമുള്ളവർ ഒരു ഹോസ് ഒരു ഡോക്ടറിന്റെ ഹെൽപ്പോട് കൂടി പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. അതോടൊപ്പം ഈ ഭക്ഷണ രീതികളും നോക്കേണ്ടതാണ്.